ഹലോ ഗൈസ്, സൺഡേ ആയിട്ട് നമുക്ക് കപ്പയും ചിക്കൻ കറിയും ഉണ്ടാക്കിയാലോ? കപ്പ ഞാൻ തൊലി കളഞ്ഞ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിക്കാൻ വയ്ക്കാം. അത് അവിടെ ഇരുന്ന് വേവട്ടെ. നെക്സ്റ്റ് ചിക്കൻ കറി വെക്കാനുള്ള പരിപാടി നോക്കാം. ഫസ്റ്റ് ചിക്കൻ നന്നായി കഴുകിയെടുക്കണം. അപ്പോൾ ശരി, ഞാൻ പോയി ചിക്കൻ നന്നായി കഴുകിയെടുത്തിട്ട് വരാം. ചിക്കൻ നന്നായി കഴുകി കുട്ടപ്പനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർക്കണം. ഇന്ന് നമ്മൾ ഈസ്റ്റേൻ്റെ ചിക്കൻ മസാല ഉപയോഗിച്ചാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. എന്നും ഈസ്റ്റേൺ ചിക്കൻ മസാലയൊന്നുമല്ല ഉപയോഗിക്കുന്നത്. ഇന്ന് ഇത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഉപയോഗിച്ചെന്ന് മാത്രം. ഇനി ചിക്കനിലേക്ക് ആവശ്യമായ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല എന്നിവ ചേർക്കാം. ഞാൻ കുറച്ച് കാശ്മീർ മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ശേഷം കറിക്ക് ആവശ്യമായ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, തക്കാളി എന്നിവ എടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. പെട്ടെന്ന് വേവുന്ന കപ്പയാന്ന് തോന്നുന്നു. ഒന്ന് തിളച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം ഊറ്റി ഇത് എടുത്തിട്ട് വരണം. അപ്പോൾ ശരി, ഗ്യാസ് ഓഫാക്കി കപ്പയിലെ വെള്ളം ഊറ്റിയിട്ട് വരാം. കപ്പയിലെ വെള്ളമെല്ലാം നന്നായി കളഞ്ഞ് കപ്പ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കനിലേക്ക് തിരിച്ചു പോകാം. നമ്മൾ ആദ്യമേ എടുത്ത് വെച്ചിരുന്ന കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. കട്ട് ചെയ്തെടുക്കട്ടെ. ശേഷം നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. ആദ്യം തന്നെ സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് അല്പം എണ്ണയൊഴിച്ച് അതിലേക്ക് സവാള ഇടുക. അത് വഴറ്റിയെടുക്കുക. ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും ചേർത്തിട്ടുണ്ട്. ഇത് ഒരു തക്കാളി ഫുള്ളായി ചേർത്തിട്ടില്ല, പകുതി മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ബാക്കി പകുതി നമുക്ക് പേസ്റ്റാക്കി ചേർക്കാനുണ്ട്. ഇത് എല്ലാം നന്നായി വഴറ്റി എടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ആഡ് ചെയ്യാം. അങ്ങനെ ചിക്കൻ നന്നായി ഇതിലൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ചിക്കനിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വെന്തുകൊള്ളും. അപ്പോൾ ശരി, മൂടി വെച്ച് വേവിക്കാം. ഇന്ന് നമ്മൾ തേങ്ങ അരച്ചുള്ള ചിക്കൻ കറിയാണ് വെക്കുന്നത്. അതിനിടയ്ക്ക് നമ്മൾ ആദ്യം ആക്കി വെച്ചിരുന്ന പകുതി തക്കാളി പേസ്റ്റാക്കി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. തക്കാളി പേസ്റ്റും കൂടെ എടുത്ത് നന്നായി മിക്സ് ചെയ്യാം. ശേഷം നമുക്ക് ഇതെല്ലാം വറുത്തെടുക്കാം. അങ്ങനെ സവാളയും തേങ്ങയും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പേസ്റ്റാക്കണം. അതിനിടയിൽ കൂടി ഞാനിവിടെ ചിക്കൻ കറി കൂടാതെ ചിക്കൻ ഫ്രൈയും ആക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അരപ്പ് നമുക്ക് ചിക്കൻ കറിയിലേക്ക് ഒഴിക്കാം. ഇനി അരപ്പെല്ലാം കൂടെ കൂട്ടി ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു 2-3 മിനിറ്റ് കൂടി അടച്ച് വേവിക്കേണ്ടതുണ്ട്. അങ്ങനെ ചിക്കൻ കറി റെഡിയായി.
ചിക്കൻ കറിയും കപ്പയും എല്ലാം റെഡി ആയിട്ടുണ്ട്. കപ്പ അതിന് ഇടയിൽ ഞാൻ കടുക് പൊട്ടിച്ച് ഉലത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈയും റെഡിയായി. ഇനി നമുക്ക് ഈ ചിക്കൻ കറി കൂട്ടി കപ്പ കഴിച്ചാൽ മാത്രം മതി. എല്ലാ പണിയും ചേർത്തപ്പോൾ എന്താ ഒരാശ്വാസം, ഓ സമാധാനമായി. പക്ഷെ ഇനി ഒരു പണി കൂടി ബാക്കിയുണ്ട്. എന്താണെന്നല്ലേ, ഇതെല്ലാം ഉണ്ടാക്കിയ പാത്രം കഴുകി വെക്കണം. അപ്പോൾ ശരി ഫ്രണ്ട്സ്, ഞാൻ പോയി പാത്രം കഴുകട്ടെ. ബായ്, അടുത്ത വീഡിയോയിലൂടെ കാണാം.